എറണാകുളം ജില്ലയിലെ കോതമംഗലം സ്വദേശിനി സോന എൽദോസ് ജീവനൊടുക്കിയ സംഭവത്തിൽ പരവൂർ സ്വദേശി റമീസ് ഉൾപ്പെടെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സോനയുടെ കുടുംബം രംഗത്തെത്തി. ശനിയാഴ്ചയാണ് സോനയുടെ ആത്മഹത്യ നടന്നത്. കുടുംബത്തിന്റെ ആരോപണ പ്രകാരം വിവാഹത്തിനായി മതം മാറാൻ നിർബന്ധിക്കുകയും നിരന്തരം ശാരീരിക മാനസിക പീഡനത്തിന് വിധേയയാക്കുകയും ചെയ്തതാണ് സംഭവത്തിന് പിന്നിൽ. കോളേജ് കാലത്താണ് സോനയും റമീസും തമ്മിൽ അടുപ്പം വളർന്നത്. പിന്നീട് പ്രണയം വിവാഹത്തിലേക്ക് നീങ്ങിയെങ്കിലും റമീസിന്റെ മാതാപിതാക്കൾ കല്യാണത്തിന് മതം മാറണമെന്ന വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. മതം മാറിയില്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും കുടുംബം ഭീഷണി മുഴക്കിയതായി സോനയുടെ സഹോദരൻ ആരോപിച്ചു. അന്ന് പിതാവിന്റെ മരണം കഴിഞ്ഞിട്ട് വെറും നാൽപ്പത് ദിവസം മാത്രമായിരുന്നു. സോന മതം മാറാൻ സമ്മതിച്ചെങ്കിലും കുടുംബം ഒരു വർഷത്തിനു ശേഷം വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചു. ഇതിനിടെ റമീസ് അനാചാര വ്യാപാര കേസിൽ ലോഡ്ജിൽ നിന്ന് പിടിക്കപ്പെട്ടെങ്കിലും സോന അത് ക്ഷമിച്ചു. പിന്നീട് രജിസ്റ്റർ മാരേജ് നടത്താമെന്ന് പറഞ്ഞ് സുഹൃത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാണ് സോന വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. സഹോദരന്റെ ആരോപണ പ്രകാരം റമീസ് സോനയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വീട്ടുകാർക്കും ചില സുഹൃത്തുക്കൾക്കും സാന്നിധ്യത്തിലായിരുന്നു സംഭവം. സോനയെ ഒരു മുറിയിൽ പൂട്ടി മർദ്ദിക്കുകയും മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ്. മതം മാറാൻ പൊന്നാനിയിലേക്ക് പോകാൻ വാഹനം ഒരുക്കിയെന്നതായും ആരോപണമുണ്ട്. എന്നാൽ സോന മതം മാറാൻ വിസമ്മതിച്ചപ്പോൾ നീ മരിക്കുക എന്ന് റമീസ് പറഞ്ഞുവെന്നാണ് സഹോദരന്റെ വാക്ക്. മതം മാറാൻ നിർബന്ധിച്ചുവെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയ കുറിപ്പ് സോന എഴുതി വച്ചിരുന്നു. ന്യൂസ് എയ്റ്റീൻ കേരള പുറത്തുവിട്ട സോനയുടെ ആത്മഹത്യാ കുറിപ്പിൽ അവൾ നേരിട്ട പീഡനങ്ങളും മതപരമായ സമ്മർദ്ദങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് മതം മാറ്റി ജീവിക്കാൻ കഴിയില്ല, എന്റെ വിശ്വാസം മാറ്റാൻ ആർക്കും കഴിയില്ല. റമീസും കുടുംബവും നിരന്തരം മർദ്ദിച്ചു, ശ്വാസം മുട്ടിക്കുന്ന സമ്മർദ്ദം നൽകി. എന്റെ ജീവിതം ഇനി സഹിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എന്റെ മരണം ആരുടെയും ജയമാകരുത്. ദൈവം എന്റെ പക്ഷത്താണ്. ഇത്തരത്തിലുള്ള കുറിപ്പ് ഈ കേസിന് ഗൗരവം കൂട്ടുകയും മത സാമൂഹിക സമ്മർദ്ദങ്ങളുടെ പശ്ചാത്തലത്തിൽ യുവതിയുടെ മനോവിഷമം വ്യക്തമാക്കുകയും ചെയ്യുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. റമീസിനെയും കുടുംബങ്ങളെയും അറസ്റ്റ് ചെയ്യണമെന്ന് സോനയുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവം പ്രണയബന്ധങ്ങളിൽ മതസാമൂഹ്യ സമ്മർദ്ദം, മതമാറ്റ നിർബന്ധം, സ്ത്രീകളുടെ സുരക്ഷ എന്നിവ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. സോനയുടെ മരണം മതമാറ്റ നിർബന്ധത്തിന്റെ പേരിൽ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ നിയമ സാമൂഹിക ഇടപെടലിന്റെ ആവശ്യം ഉന്നയിക്കുന്നു.